നമസ്കാരം. ആപ്പിൾ ഇൻസ്റ്റാളേഷൻ അനുഭവം മെച്ചപ്പെടുത്തുന്ന ഒരു പുതിയ ഫീച്ചർ ഗൂഗിൾ പ്ലേ സ്റ്റോർ വികസിപ്പിച്ചേക്കാൻ സാധ്യതയുണ്ടെന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഓട്ടോ ഓപ്പൺ എന്ന പേരിലുള്ള ഈ സവിശേഷത പ്ലേ സ്റ്റോറിൽ നിന്ന് ഏതെങ്കിലും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണിൽ ആപ്പുകൾ ഓട്ടോമാറ്റിക്കായി ഓപ്പൺ ആകുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് ഇൻസ്റ്റാൾ ആയ ആപ്പ് തിരയേണ്ട ആവശ്യകത ഇല്ലാതാക്കുന്നതാണ്. അടുത്തിടെ ഒരേ സമയം 3 ആപ്പ് ഡൗൺലോഡുകളോ അപ്ഡേറ്റുകളോ പ്രാപ്തമാക്കുന്ന പ്ലാറ്റ്ഫോം അവതരിപ്പിച്ച ഗൂഗിൾ പ്ലേ സ്റ്റോർ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അടുത്ത മാറ്റത്തിന് ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിന്റെ ഓട്ടോ ഓപ്പൺ ഫീച്ചറിനെ കുറിച്ച് കൂടുതൽ അറിയാം. പുറത്തു വന്ന ഒരു റിപ്പോർട്ടിൽ ആൻഡ്രോയിഡ് അതോറിറ്റി ടിപ്സ്റ്റർ അസംബിൾ ഡീബഗുമായി സഹകരിച്ച് ഈ പറഞ്ഞ ഫീച്ചറിനെ കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഉടൻ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് വരുന്ന സൂചന. ജൂണിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിന്റെ ആദ്യ വേർഷനിൽ ഈ ഫീച്ചർ ടെസ്റ്റിംഗിലാണെന്നായിരുന്നു ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോർ ആപ്പ് പതിപ്പ് 42.5.15 APK പരിശോധിച്ചതിനെ തുടർന്നാണ് ഈ സമീപകാല കണ്ടെത്തൽ നടന്നതെന്നാണ് റിപ്പോർട്ട്. ഇതുവരെ പൊതുജനങ്ങൾക്ക് ലഭ്യമായിട്ടില്ല. മീഡിയ ഔട്ട്ലെറ്റ് പ്രസിദ്ധീകരിച്ച ഒരു വീഡിയോയിൽ ആപ്പ് ഓട്ടോമാറ്റിക്കായി ഓപ്പൺ ആവുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ റോയിൽ ദൃശ്യമാകുന്ന 5 സെക്കൻഡ് കൗണ്ട് ഡൗൺ ടൈമർ കാണിക്കുന്നുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിന് ഇൻസ്റ്റാൾ ഓപ്ഷന് താഴെ ദൃശ്യമാകുന്ന പുതിയ automatically open of install option വഴിയാണ് ഈ ഫീച്ചർ ലഭ്യമാകുന്നത്. ആപ്പിന്റെ ഡൗൺലോഡും ഇൻസ്റ്റാളേഷനും പൂർത്തിയായി കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ഓപ്പണിംഗ് പ്രവർത്തനത്തെ ട്രിഗർ ചെയ്യും. ഒരു ടോഗിൽ ഉള്ളതിനാൽ ഉപയോക്താക്കൾക്ക് അത് പ്രവർത്തനരഹിതമാക്കാനുള്ള ഓപ്ഷനുമുണ്ട്. എല്ലാ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ ഉപയോക്താക്കൾക്കും ഉടൻ തന്നെ ഈ ഫീച്ചർ ലഭ്യമാകുമെന്നാണ് റിപ്പോർട്ട് അവകാശപ്പെടുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഒരേ സമയം ഒന്നിൽ കൂടുതൽ ഡൗൺലോഡുകൾ എന്ന ഫീച്ചർ ഇതിനോടകം തന്നെ നിലവിൽ വന്നിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് ഗൂഗിൾ പ്ലേ സ്റ്റോർ ഇപ്പോൾ ഉപയോക്താക്കളെ 3 ആപ്പുകളോ ആപ്പ് അപ്ഡേറ്റുകളോ വരെ ഒരേ സമയം ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകളിൽ ഡൗൺലോഡ് ചെയ്യാൻ ഗൂഗിൾ പ്ലേ സ്റ്റോർ അനുവദിക്കും. ഇത് മുഴുവൻ പ്രക്രിയയും വേഗത്തിലാക്കുന്നതാണ്. ഏപ്രിലിൽ ഗൂഗിൾ അവതരിപ്പിച്ച അപ്ഡേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ അപ്ഡേറ്റ് കൊണ്ടുവന്നത്. ഒരേ സമയം രണ്ടിൽ കൂടുതൽ ഡൗൺലോഡുകൾ വരെ പ്രാപ്തമാക്കുന്നു എന്നത് പല രീതിയിലും ഗുണം ചെയ്തതാണ്. പ്ലാറ്റ്ഫോം ഔദ്യോഗികമായി ഈ സവിശേഷത പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യയിലെ ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് ഇത് ആക്സസ് ചെയ്യാൻ കഴിയുമെന്നാണ് കരുതുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരേ സമയം 2 ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു പുതിയ പ്രവർത്തനക്ഷമതയോടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരേ സമയം ഒന്നിലധികം ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യാനുള്ള കഴിവാണ് ടെക് ഭീമൻ അവതരിപ്പിച്ചിരിക്കുന്നത്. 9 to 5 Google അനുസരിച്ച് ഈ സവിശേഷത ഇപ്പോൾ ഒന്നിലധികം ഉപകരണങ്ങളിൽ ലഭ്യമാണ്.